എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര ഗവൺമെന്റിന്റെ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്പൈസസ് ബോർഡിന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം. സ്പൈസസ് ബോർഡിന് കീഴിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. 30,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വാക്കിൻ ടെസ്റ്റ് മുഖേനയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത, പ്രായപരിധി, വാക്കിൻ ടെസ്റ്റ് നടക്കുന്ന ഡേറ്റ്, സ്ഥലം, ജോബ് ലൊക്കേഷൻ തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി ഈ തസ്തികയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നോക്കാം. സ്പൈസസ് ബോർഡിന് കീഴിലുള്ള ഇന്ത്യൻ കാർഡമം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്വാളിറ്റി ഇവാലുവേഷൻ ലാബോറട്ടറിയിലേക്ക് വാക്കിൻ ടെസ്റ്റിലൂടെ കരാറടിസ്ഥാനത്തിലുള്ള നിയമനം നടത്തുന്നത് ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ്. ഈ തസ്തികയിലേക്ക് വാക്കിൻ ടെസ്റ്റ് നടത്തുന്നത് 2025 നവംബർ 4-ന് രാവിലെ 10:30-നാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം 30,000 രൂപയാണ്. ഇതിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവരെ നിയമിക്കുന്നത് ഇടുക്കി ജില്ലയിലെ മയിലാടുംപാറയിലുള്ള കാർഡമം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്വാളിറ്റി ഇവാലുവേഷൻ ലാബോറട്ടറിയിലേക്കാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട essential qualification MSc in chemistry or phyto chemistry ആണ്. എസെൻഷ്യൽ എക്സ്പീരിയൻസ് ആയി പറയുന്നത് minimum 2 years experience in handling GC, GC MS/MS, HPLC and HPTLC. Desirable ക്വാളിഫിക്കേഷനായി പറഞ്ഞിരിക്കുന്നത് 1 year work experience in pesticide residue laboratory. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 35 വയസ്സാണ്. Skills and competencies: working knowledge in computer and GC MS/MS. ഈ തസ്തികയിലേക്ക് സെലക്ട് ചെയ്യപ്പെടുന്നവരെ നിയമിക്കുന്നത് ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഉദ്യോഗാർത്ഥികളുടെ പ്രവർത്തന മികവ് അടിസ്ഥാനമാക്കി കരാർ കാലാവധി ഒരു വർഷം കൂടി നീട്ടാനും സാധ്യതയുണ്ട്. ഇനി മെത്തേഡ് ഓഫ് സെലക്ഷൻ നോക്കാം. വാക്കിൻ ടെസ്റ്റിലൂടെയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. PG level സ്റ്റാൻഡേർഡിലുള്ള ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള multiple choice question written test ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ computer skill test or proficiency ടെസ്റ്റും ഉണ്ടായിരിക്കും. വാക്കിൻ ടെസ്റ്റ് നടക്കുന്ന ഡേറ്റ് 2025 നവംബർ 4 ചൊവ്വാഴ്ച രാവിലെ 10:30-നാണ്. ടെസ്റ്റ് നടക്കുന്ന സ്ഥലം Indian Cardamom Research Institute, Spices Board, Mayiladumpara, Idukki district. അതുപോലെ തന്നെ ടെസ്റ്റ് നടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പായി ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുടെ വേരിഫിക്കേഷനായി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വാക്കിൻ ടെസ്റ്റിന് ഹാജരാകുന്ന നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഇനി പറയുന്ന രേഖകൾ കയ്യിൽ കരുതേണ്ടതാണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഐഡന്റിറ്റി, വയസ്സ്, യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും, അതുപോലെ തന്നെ ഈ തസ്തികയുടെ നോട്ടിഫിക്കേഷനോടൊപ്പമുള്ള നിശ്ചിത ഫോർമാറ്റിലുള്ള പൂരിപ്പിച്ച അപേക്ഷയും ഉദ്യോഗാർത്ഥികൾ കയ്യിൽ കരുതിയിരിക്കണം.
ഈ തസ്തികയുടെ നോട്ടിഫിക്കേഷനും മറ്റു വിശദ വിവരങ്ങളുമെല്ലാം സ്പൈസസ് ബോർഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. 2025 നവംബർ 4-ന് രാവിലെ 10:30-ന് മുമ്പായി തന്നെ വാക്കിംഗ് ടെസ്റ്റിന് ഹാജരാവുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.